അപ്പോൾ നമ്മളൊരു മനോഹരമായ ഒരു കാഴ്ച കാണാൻ പോവാണ് കേട്ടോ. ഈ ചെറിയൊരു കുന്ന് കയറി ചെല്ലുന്നത് കണ്ണിന് മനോഹരമായ ഒരു കാഴ്ച. നമ്മളിപ്പോൾ കാശ്മീരിലാണ് നിൽക്കുന്നത്. നമ്മളങ്ങനെ ആ കാഴ്ച കാണാൻ പോവാണ് കണ്ടോ.
एटीट्यूड में चलोगे, मैं एटीट्यूड में चलोगे, वो टूर का मजा नहीं। घुल मिल जाओगे ना, अच्छा इंशाल्लाह हो जाएगा। वो खोपा वगैरह मिक्स होता है।
എത്ര വണ്ടികളാണെന്നറിയാമോ അവിടത്തേക്ക് യാത്ര? എത്ര വണ്ടികളാണെന്നറിയാമോ രാവിലെ. ഞങ്ങളിപ്പോഴേ ആ താഴത്തെ മുകളിലുള്ള ഈ പർവ്വതത്തിന്റെ കാഴ്ച കണ്ട് ഞങ്ങളിപ്പോൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ, ഇപ്പം കണ്ട കാഴ്ചയാണ്.